കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തെ ആറ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്കും മാറ്റമുണ്ടാകില്ല. വിഷ്ണു സുരേഷ് ഇപ്പോൾ വിവരങ്ങൾ വായിച്ചിരുന്നുണ്ട്. വിഷ്ണു, അങ്ങനെ എറണാകുളം ഉൾപ്പെടെ ആറ് ജില്ലകളിലാണ് അവധി, വിവരങ്ങൾ.
ഉന്മേഷ്, കനത്ത മഴ 4 ദിവസം തുടരുമെന്ന് മുന്നറിയിപ്പുണ്ട്. എറണാകുളം ജില്ലയിൽ നാളെ ഓറഞ്ച് അലേർട്ടാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നുൾപ്പെടെ കനത്ത മഴ ജില്ലയിൽ ഉണ്ടായിരുന്നു. ജില്ലയിലെ മലയോര മേഖലയും കടൽ തീരം അല്ലെങ്കിൽ തീരപ്രദേശ മേഖലയിലുമൊക്കെ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നാളെ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുന്നത്. ഈ പരീക്ഷകൾക്കും നാളെ മാറ്റമുണ്ടാകും എന്നുള്ള മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകളും യൂണിവേഴ്സിറ്റി പരീക്ഷകളും നേരത്തെ നിശ്ചയിച്ച പോലെ തന്നെ നടക്കും. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്യുന്നത്. ഉന്മേഷം.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ആറ് ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ് കനത്ത മഴയെ തുടർന്ന്.